ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലത്തിന്റെ രണ്ടാമത്തെ ഞായറാഴ്ചയായി ഇന്ന് തിരുസഭ നമുക്ക് വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയാറ് മുതൽ അമ്പത് വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ പ്രധാന വ്യക്തികളായിട്ടെത്തുന്നത് ഈശോയെ തൻ്റെ ഭവനത്തിൽ വിളി ക്ഷണിക്കുന്ന ഫരിസേയനും ഈശോയെ കാണുവാനായിട്ട് ആ ഭവനത്തിലേക്ക് എത്തിച്ചേരുന്ന പാപിനിയായ സ്ത്രീയുമാണ്. രണ്ടുപേർക്കും ഒരേ ഒരു ലക്ഷ്യമാണുള്ളത്, ഈശോയെ കാണണം, ഈശോയോട് കൂടെയായിരിക്കണം. ഈ ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഈ രണ്ട് മനുഷ്യരും ഈശോയുടെ അടുക്കലേക്ക് എത്തുന്നത്. ഈ രണ്ടുപേരുടെയും ആഗ്രഹം ഒന്നായിരുന്നിട്ടും ഇവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ വ്യത്യസ്തമാണെന്ന് നമുക്കറിയാം. വചനം ഇപ്രകാരം വ്യക്തമാക്കുന്നുണ്ട്, കൂടുതൽ സ്നേഹിച്ചവന് കൂടുതൽ ലഭിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ രണ്ടുപേരും ഈശോയെ കാണുന്നുണ്ട്. പക്ഷേ ഇവരുടെ ലക്ഷ്യങ്ങൾ വ്യത്യസ്തങ്ങളായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ ഫരിസേയനായ മനുഷ്യൻ ഈശോയെ ഭവനത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ അവന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഇവൻ്റെ ആഗ്രഹങ്ങളെ ഭൗതിക ആഗ്രഹങ്ങളെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. ഈശോയെ ഭവനത്തിലേക്ക് വിളിക്കുമ്പോൾ അവൻ ആഗ്രഹിക്കുന്നത് ഇതൊക്കെയാണ്. ഈശോ ആ കാലഘട്ടത്തിൽ അറിയപ്പെടുന്ന ഒരു പ്രവാചകനാണ്. ഒരുപാട് അത്ഭുതങ്ങൾ നടത്തുന്നുണ്ട്, ഒരുപാട് അടയാളങ്ങൾ ഈശോ വഴിയായി സംഭവിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ തൻ്റെ ഭവനത്തിലേക്ക് എത്തുമ്പോൾ അത് സമൂഹത്തിൽ തനിക്ക് കുറച്ചുകൂടി വില ലഭിക്കുവാനായിട്ട് കാരണമാവും. തൻ്റെ അന്തസ്സ് സമൂഹത്തിൽ കുറച്ചുകൂടി ഉയരും. സമൂഹത്തിലെ എല്ലാവരും വില കൽപ്പിക്കുന്ന ഒരു മനുഷ്യനായിട്ട് തനിക്ക് മാറുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഭൗതികമായ ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ടാണ് ഈ മനുഷ്യൻ ഈശോയെ ഭവനത്തിലേക്ക് ക്ഷണിക്കുന്നത്. ആ ഭവനത്തിലേക്കാണ് ഈ പാപിനിയായ സ്ത്രീ കടന്നു വരുന്നത്. അവൾ ഈശോയുടെ അടുക്കലേക്ക് വരുന്നത് തികച്ചും ആത്മീയമായ ആഗ്രഹങ്ങൾ കൊണ്ടാണെന്ന് പറയാം. അവൾക്ക് ഈശോയെ കാണണം, ഈശോയോട് കൂടെയായിരിക്കണം, അതിനൊരു പ്രത്യേക ലക്ഷ്യമുണ്ട്. അവളുടെ ലക്ഷ്യമെന്നത് ജീവിതത്തിൻ്റെ കടന്ന വഴികളിൽ വന്നുപോയ കുറവുകളെ തിരിച്ചറിഞ്ഞ് അവയൊക്കെ ഈശോയുടെ തിരുപ്പാദങ്ങളിൽ സമർപ്പിച്ച് മാനസാന്തരമുള്ളവളായി തിരികെ പോവണം. ജീവിതത്തിലെ മാനസാന്തരം സാധ്യമാവണം. അതിനുവേണ്ടിയാണ് അവൾ ഈശോയുടെ അടുക്കലേക്ക് വരുന്നത്. അവളുടെ ആഗ്രഹം അങ്ങനെ തികച്ചും ആത്മീയമായിട്ടുള്ള ആഗ്രഹമായിട്ട് വരും.
ഈശോയുടെ അടുക്കൽ വന്ന് അവൾ കണ്ണുനീർത്തുള്ളികൾ കൊണ്ട് അവിടുത്തെ തിരുപ്പാദങ്ങൾ കഴുകുമ്പോൾ പ്രിയപ്പെട്ടവരെ, നാം തിരിച്ചറിയണം, അത് മാനസാന്തരത്തിൻ്റെ ചുടുകണ്ണുനീരാണ്. ആ കണ്ണുനീരിൽ അവളുടെ ജീവിതത്തിൽ പിന്നിട്ട വഴികളിൽ വന്നുപോയതൊക്കെയും അവൾ ഈശോയ്ക്ക് കൊടുക്കുന്നുണ്ട്. ജീവിതത്തിൽ വന്നുപോയ കുറവുകളും പാപസാഹചര്യങ്ങളും വീഴ്ചകളുമൊക്കെ ആ പാദത്തിങ്കിലേക്ക് അവൾ സമർപ്പിക്കുകയാണ്. അങ്ങനെ അവളുടെ തികച്ചും ആത്മീയമായ ആഗ്രഹം, അവളുടെ ഈശോയോടുള്ള അഗാധമായ സ്നേഹം അവളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ലഭിക്കുവാനായിട്ട് കാരണമാവുന്നുണ്ട്. ഈ സ്ത്രീയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് കാരണമാകുന്നത് അവളുടെ ജീവിതത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവൾ ചെയ്യുന്നുണ്ട്. ഒന്നാമതായിട്ട് അവൾ ചെയ്തത് ജീവിതത്തിൽ കടന്നു വന്ന കുറവുകളെയും തെറ്റുകളെയൊക്കെ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് അവൾ മാനസാന്തരപ്പെടുവാനായിട്ട് തയ്യാറായി എന്നതാണ്. പ്രിയപ്പെട്ടവരെ, നാമും തിരിച്ചറിയേണ്ട കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ സ്വീകരിക്കണോ? ജീവിതത്തിൽ കുറച്ചുകൂടി ദൈവത്തോട് ചേർന്നായിരിക്കാൻ നമുക്ക് സാധിക്കണോ? അതിന് നാം ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യവും ഇത് തന്നെയാണ്, മാനസാന്തരപ്പെടുവാനായിട്ട് തയ്യാറാവണം. നമ്മുടെ ജീവിതത്തിൽ ഏതേത് മേഖലകളിലാണോ കുറവുകൾ വന്നിട്ടുള്ളത്, എവിടെയൊക്കെയാണോ നമുക്ക് പരാജയങ്ങൾ സംഭവിച്ചിട്ടുള്ളത്, അതൊരുപക്ഷെ നമ്മുടെ ബന്ധങ്ങളുടെ മേഖലയിലായിരിക്കും. നമ്മുടെ മാതാപിതാക്കന്മാരോട്, നമ്മുടെ സഹോദരങ്ങളോട്, നമ്മുടെ കൂട്ടുകാരോട്, നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ. അതുമല്ലെങ്കിൽ മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ, സ്നേഹിക്കാൻ, മറ്റുള്ളവരെ അംഗീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ ഏതേത് മേഖലകളിലാണോ മാനസാന്തരം ആവശ്യമുള്ളത്, അത് തിരിച്ചറിഞ്ഞ് അതിനെ തിരുത്തുവാൻ, മാനസാന്തരമുള്ളവരായി മാറുവാൻ നാം പരിശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോട് ചേർന്നായിരിക്കുവാനായി നമുക്ക് സാധിക്കും. രണ്ടാമതായിട്ട് ഈ മാനസാന്തരത്തിന് അവളെ പ്രേരിപ്പിക്കുന്നത് അവൾക്ക് ഈശോയോടുള്ള അഗാധമായ സ്നേഹമാണ്. പ്രിയപ്പെട്ടവരെ, സ്നേഹമാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോടും മനുഷ്യരോടും നമ്മെ ചേർത്ത് നിർത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് പഴയ നിയമത്തിലെ പത്ത് കൽപ്പനകളെയും ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകളെയും സംഗ്രഹിച്ചുകൊണ്ട് ഈശോ ഇപ്രകാരം പറയുന്നത്: എല്ലാറ്റിനുപരിയായി ദൈവത്തെ സ്നേഹിക്കണം, തന്നെ പോലെ അയൽക്കാരനെ സ്നേഹിക്കണം. ദൈവത്തെയും സഹോദരനെയും സ്നേഹിക്കുന്നവൻ ജീവിതത്തിൽ നന്മ ചെയ്ത് ജീവിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഇത് സാധ്യമാവട്ടെ. എല്ലാറ്റിനുപരിയായി നമുക്ക് ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് സാധിക്കണം. നമ്മളെക്കാൾ ഉപരി നമ്മുടെ മാതാപിതാക്കന്മാരെ, നമ്മുടെ സഹോദരങ്ങളെ, കൂട്ടുകാരെ, നമ്മുടെ ബന്ധുമിത്രാദികളെ, നമുക്ക് ചുറ്റുമുള്ള ഓരോ മനുഷ്യനെയും നമ്മളെക്കാൾ അധികമായി സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ പാപിനിയായ സ്ത്രീയുടെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ വലിയ മാനസാന്തരത്തിന് ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹം, സഹോദരങ്ങളോടുള്ള നമ്മുടെ സ്നേഹം കാരണമായിട്ട് മാറും. മൂന്നാമതായിട്ട് അവളുടെ ആഴമേറിയ വിശ്വാസമാണ്. ഈശോ വചനത്തിൻ്റെ അവസാനം ഇപ്രകാരമാണ് പറയുന്നത്: സ്ത്രീയെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ നീ പോവുക. അവളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ, അവളുടെ പാപങ്ങൾ പൊറുതി ലഭിക്കുവാൻ, അവളെ കൂടുതൽ ദൈവത്തോട് ചേർത്ത് നിർത്തുവാൻ അവളെ സഹായിക്കുന്നത് അവൾക്കുള്ള ഈ ആഴമേറിയ വിശ്വാസമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ, ദൈവത്തോട് ചേർന്ന് നമ്മുടെ ജീവിതത്തിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമുക്കും വേണ്ടത് ആഴമേറിയ വിശ്വാസമാണ്. ആഴമേറിയ വിശ്വാസത്തോടെ ഓരോ ദിവസവും ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് കടന്നു വരുവാൻ നമുക്ക് സാധിക്കുമ്പോൾ, ഓരോ ഞായറാഴ്ച ബലിയർപ്പണത്തിലും ആഴമേറിയ ദൈവസ്നേഹത്തോടെ കടന്നു വരുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ ഈശോ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകും. ഈശോയുടെ മുമ്പിലേക്ക് കടന്നു വന്നിട്ട് ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ സ്വീകരിച്ച ഒരുപാട് വ്യക്തികളെ വചനം നമ്മുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അന്ധനും മൂകനും കൈശോഷിച്ചവനും മുടന്തനും തളർവാദ രോഗിയും കുഷ്ഠരോഗിയും ഒക്കെ അനുഗ്രഹിക്കപ്പെട്ടത് അവരുടെ ആഴമേറിയ വിശ്വാസം കൊണ്ടാണ്. എല്ലാറ്റിനുപരിയായി തൻ്റെ ദൈവത്തിന് തൻ്റെ ജീവിതത്തിൽ ആവശ്യമുള്ളതൊക്കെയും നൽകുവാനായി സാധിക്കുമെന്ന് ഇവർ ഉറച്ചു വിശ്വസിച്ചപ്പോൾ ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെടുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ദൈവം നമ്മെ അനുഗ്രഹിക്കണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നാം ആഴമേറിയ വിശ്വാസത്തിനുടമകളായിട്ട് മാറണം. വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ വന്ന് കടന്നു വന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹമായി മാറുമെന്നത് നിശ്ചയമാണ്. ഈശോ തന്നെ പറയുന്നുണ്ടല്ലോ, കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുവാൻ പറഞ്ഞാൽ അപ്രകാരം തന്നെ സംഭവിക്കുമെന്ന്. അതുകൊണ്ട് ആഴമേറിയ വിശ്വാസത്തിനുടമകളായി നമുക്ക് ജീവിക്കാം. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പാപിനിയായ സ്ത്രീ നമുക്ക് പഠി പരിചയപ്പെടുത്തുന്നതും ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. കൂടുതൽ സ്നേഹിച്ച് കൂടുതൽ അനുഗ്രഹങ്ങൾ നമുക്ക് ജീ സ്വീകരിക്കാൻ സാധിക്കണമെങ്കിൽ ഒന്നാമതായിട്ട് മാനസാന്തരത്തിന് തയ്യാറാവുക. രണ്ടാമതായിട്ട് പൂർണ്ണമായ സ്നേഹത്തോടെ ദൈവത്തോടും മനുഷ്യരോടും പെരുമാറുക നമുക്ക് സാധ്യമാവട്ടെ. മൂന്നാമതായിട്ട് വിശ്വാസത്തോടു കൂടിയിട്ട് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഈശോ തീർച്ചയായും നമ്മുടെ ജീവിതത്തിലേക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകും. കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ടവനായി അനുഗ്രഹിക്കപ്പെട്ടവളായി നമുക്ക് ജീവിതത്തിൽ മുന്നേറുവാൻ സാധിക്കും. ഈശോയോട് കൂടുതൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പാപിനിയായ സ്ത്രീയെ പോലെ ജീവിതത്തിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ സ്വീകരിച്ച് ദൈവത്തോട് ചേർന്ന് നിൽക്കുക നമുക്കും സാധ്യമാവട്ടെ.